ചേലാട് പള്ളി ജംഗ്ഷനിലെ മെയിൻ റോഡ് നിരന്തര അപകട മേഖലയായി മാറിയ സാഹചര്യത്തിൽ അപകടങ്ങൾ തടയുന്നതിനായി അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള യൂത്ത് ഫ്രണ്ട് ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് കേരള യൂത്ത് ഫ്രണ്ട് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനഹിത സദസ്സും അഞ്ഞൂറ് പേരുടെ ഒപ്പുശേഖരണവും നടത്തി. ചേലാട് പള്ളി ജംഗ്ഷനിലെ മെയിൻ റോഡ് ഒരു നിരന്തര അപകട മേഖലയായി മാറിയ സാഹചര്യത്തിലാണ് അപകടങ്ങൾ തടയുന്നതിനായി അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കേരള യൂത്ത് ഫ്രണ്ട് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനഹിത സദസ്സും അഞ്ഞൂറ് പേരുടെ ഒപ്പുശേഖരണവും നടത്തിയത്. മുൻമന്ത്രിയും കേരള കോൺഗ്രസ് പാർട്ടിയുടെ വൈസ് ചെയർമാനുമായ ടി യു കുരുവിള യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കമ്പുറം മുഖ്യപ്രഭാഷണം നടത്തി.
ഈ അപകടങ്ങൾ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയുന്ന നടപടി സ്വീകരിക്കുവാനോ ഈ ഡിപ്പാർട്ട്മെന്റുകൾക്കോ സർക്കാരിനോ കഴിയുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കെടുത്താൽ നിരവധി പേരാണ് മരണപ്പെട്ടത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ തരത്തിലും വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ആ, സഞ്ചരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭീതി അകറ്റുവാനും ഈ തിരക്കുള്ള ജംഗ്ഷനിലെ ആ, ജനങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള ജീവൻ സംരക്ഷിക്കുവാനും ഒക്കെയുള്ള നടപടി സ്വീകരിക്കുവാൻ സർക്കാരിനും വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കും ആവശ്യമുണ്ട്.
വാഹനങ്ങളുടെ അതിവേഗം കുറയ്ക്കാൻ ഡ്രൈവർമാരെ നിർബന്ധിതമാക്കുന്ന നൂതന റബ്ബർ സ്പീഡ് ബ്രേക്കർ ഹമ്പ് അല്ലെങ്കിൽ ടേബിൾ ടോപ്പ് സീബ്ര ലൈനുകൾ, അതിനോടൊപ്പം വേഗത നിയന്ത്രണ ബോർഡുകളും റോഡിന്റെ ഇരുവശത്തും സ്ഥാപിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടപ്പാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യൂത്ത് ഫ്രണ്ട് കോതമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് കിരൺ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് പാർട്ടി നിയോജകമണ്ഡലം president A T Paulose, youth front സംസ്ഥാന vice president advocate K M George, Chelad Valiyapalli സഹവികാരി reverend father Varghese പുതുമനക്കൊടിയിൽ, Basania public school manager Eldhose Elias, Kothamangalam നഗരസഭ അഞ്ചാം ward councillor Lissy Paul, youth front Ernakulam ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജോഷ് പോൾ, വ്യാപാരി വ്യവസായി മേഖലാ പ്രതിനിധി രഞ്ജു ജേക്കബ്, പൗരസമിതി പ്രതിനിധി എൽസൺ മത്തായി, വിൽസൺ പുളിനാട്ട്, ജിബിൻ എൽദോസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.